Hello, welcome to Naaz Imitation Gold. അപ്പോൾ നമ്മൾ മുമ്പ് സ്റ്റോക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ആംഗ്ലെറ്റ് ഉണ്ട്, അത് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ആംഗ്ലെറ്റ് ആയിരുന്നു. നല്ല ലാസ്റ്റിങ് കിട്ടുന്നൊരു ആംഗ്ലെറ്റാണ്. ഗോൾഡൻ ബീഡും അതിന് നടുക്കായിട്ടൊരു വൈറ്റ് ഗോൾഡ് ബീഡും മിക്സായിട്ട് വരുന്നൊരു ആംഗ്ലെറ്റാണ്. ബോക്സ് ചെയിനിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സിമ്പിളാണ് കാണാൻ വേണ്ടി. കാലിലിട്ടാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. സ്ഥിരമായിട്ട് ഓൺലൈനിലും ഷോപ്പിലും എൻക്വയറി വരുന്നൊരു ആംഗ്ലെറ്റ് തന്നെയാണിത്. നല്ല ലാസ്റ്റിംഗ് ഉണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പോസ്റ്റൽ ഡെലിവറി ആയിട്ട് ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ പോസ്റ്റലായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്ത ഈ പാദസരം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. സിമ്പിളായതുകൊണ്ട് തന്നെ അത്രത്തോളം ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മടിച്ച് നിൽക്കേണ്ട, ഓർഡർ ചെയ്തോളൂ.